നിഷാദെ, അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള മിനുക്ക് പണികൾ കൊണ്ട് പരിഹരിക്കാവുന്നതല്ല ഇപ്പോഴത്തെ പിണറായി വിജയൻ സർക്കാർ നേരിടുന്ന പ്രതിസന്ധി എന്ന് പറയുന്നത്. ഈ പത്ത് കൊല്ലത്തെ ഭരണം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഈ ഭരണത്തെ ജനങ്ങളുടെ മുൻപിൽ സമ്പൂർണ്ണമായി ഒറ്റപ്പെടുത്തി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മുൻപ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിലെ ആദ്യത്തെ സർക്കാർ മുതൽ സി പി എം ഭരിക്കുമ്പോൾ, എൽ ഡി എഫ് ഭരിക്കുമ്പോൾ അതിനെതിരെ ഉയർന്ന ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആക്ഷേപം എന്ന് പറയുന്നത് പാർട്ടിയുടെ കൈകടത്തലാണ്. പക്ഷേ ഇവിടെ പാർട്ടി നിഷ്പ്രഭമായി. കൈകടത്താൻ പാർട്ടി പോയിട്ട് പിണറായി വിജയൻ്റെ കാര്യത്തിൽ ഇടപെടാൻ ഒരു വ്യക്തിയും തയ്യാറാകാത്ത പിണറായി വിജയൻ്റെ ഒരു വ്യക്തിപരമായ കേന്ദ്രീകരണത്തിലേക്ക് എല്ലാ അധികാരവും പിണറായിയിലേക്ക് കേന്ദ്രീകരിക്കപ്പെടുകയും പിണറായി സമം പാർട്ടി എന്ന ഫോർമുലയിലേക്ക് എത്തുകയും ഈ പറയുന്നത് പിണറായിസം എന്നൊരു വാക്ക് അൻവർ പ്രയോഗിച്ചതാണെങ്കിൽ കൂടി അതൊരു യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഇവിടെ പിണറായി എല്ലാം തീരുമാനിക്കുന്നു, പിണറായിയുടെ വ്യക്തിപരമായ താല്പര്യങ്ങൾ ഭരിക്കുന്നു, പിണറായിയുടെ കാര്യത്തിൽ ചർച്ചയില്ല, പിണറായിയോട് കാര്യങ്ങൾ പറയാൻ ആളുകൾ ഭയക്കുന്നു. ഈ പാർട്ടിക്കകത്ത് ആത്മാർത്ഥമായി പ്രകാശൻ മാസ്റ്റർ പറയുന്നതാണോ എന്നറിയില്ല, ഈ സംഘപരിവാറിനെതിരെയുള്ള ബദലാണെന്നൊക്കെ പറയുമ്പോൾ ആളുകൾ കാര്യങ്ങൾ വിലയിരുത്തുന്നില്ലേ? സംഘപരിവാറിനെതിരെയുള്ള ബദൽ എന്നുള്ള പ്രതീതി ആദ്യഘട്ടത്തിലൊക്കെ ജനിപ്പിക്കാൻ ഈ പറയുന്ന കേരളത്തിലൊരു ഘട്ടത്തിൽ ഇടതുപക്ഷത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം എന്താണ് യാഥാർത്ഥ്യം? സംഘപരിവാർ നടപ്പിലാക്കിയ വിദ്യാഭ്യാസ നയത്തിൻ്റെ പോലും നടത്തിപ്പുകാരായി വരുന്ന അവസ്ഥയിലേക്ക് എത്തുകയും ഘടകകക്ഷികൾ ഉൾപ്പെടെയുള്ളവർ പ്രതിഷേധിക്കുകയും, അങ്ങനെ ഒരു വകുപ്പിലെ കാര്യമല്ലല്ലോ, ആഭ്യന്തര വകുപ്പ് മുതൽ ആരോഗ്യ വകുപ്പ് വരെ എല്ലാ വകുപ്പുകളിലും സംഘപരിവാറിൽ നിന്ന് വ്യതിരിക്തമായൊരു നയം നടപ്പിലാക്കുന്നില്ല എന്ന് മാത്രമല്ല, സംഘപരിവാർ നയങ്ങളുടെ നടത്തിപ്പുകാരായി മാറി. എന്താണ് അതിൻ്റെ കാരണമെന്ന് പരിശോധിക്കും. നേരത്തെ പറഞ്ഞ പിണറായി വിജയൻ്റെ വ്യക്തിപരമായ പ്രതിസന്ധി എന്ന് പറയുന്നത് ഒരു പാർട്ടിയുടെ പ്രതിസന്ധിയായി മാറി എന്നുള്ളതാണ്. ഒരു സർക്കാരിനെ കുറിച്ച് താങ്കൾ ചില വകുപ്പുകൾ നടന്നില്ല എന്നൊക്കെ ചോദിച്ച് ധനകാര്യ മാനേജ്മെന്റ് എന്നൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ കടം മേടിച്ച് കാര്യം നടത്താൻ ആർക്കും കഴിയുന്നേ? ഒരു ഭരണത്തിന്റെ മുഖമുദ്ര എന്ന് പറയുന്നത് എന്താ? ലോ ആൻഡ് ഓർഡറാ, ആഭ്യന്തര വകുപ്പാ. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുപോലെ വിദ്വേഷ പ്രസ്താവനകൾ നിർബാധമുണ്ടാവുകയും അതിനകത്ത് സർക്കാർ സംവിധാനം മുഴുവൻ നിശബ്ദമാവുകയും ചെയ്ത കാലഘട്ടമുണ്ടോ? ഇപ്പോൾ മറ്റ് സംസ്ഥാനങ്ങൾ കർണാടകയിലും തെലങ്കാനയിലും ഒക്കെ വിദ്വേഷത്തിനെതിരെ ബില്ല് കൊണ്ടുവരികയാണ്. ഇവിടെ ഒരു എഫ് ഐ ആർ പോലും ഇടാൻ കഴിയുന്നില്ലെന്നേ. ഇവിടെ വളരെ കൃത്യമാണ്. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ കാര്യം. സംഘപരിവാറിനെതിരെ ഒരു ബദൽ, ഞങ്ങളാണ് ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുന്നത് എന്നുള്ള ചില പ്രതീതികളിലാണ് കേരളത്തിലെ ഇടതുപക്ഷം നിലനിന്നതെങ്കിൽ ആ പ്രതീതികൾ പൊളിഞ്ഞു പോവുകയും സി പി എം യഥാർത്ഥ സ്വഭാവത്തിൽ അനാവരണം ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. വളരെ കൃത്യമാണ്. ഞങ്ങളെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനെ എക്സ്പോസ് ചെയ്യാൻ അതിൻ്റെ അവസാന ലാപ്പിൽ എത്തി നിൽക്കുമ്പോൾ അധികം പണിപ്പെടേണ്ട കാര്യമില്ല. സി പി എം സ്വയം വെളിപ്പെട്ടുകൊണ്ടിരിക്കില്ലേ? ഇപ്പം ഈ കഴിഞ്ഞ ദിവസം വരെ വെള്ളാപ്പള്ളി നടേശനെ പോലൊരാൾ ഇത്തരം പ്രസ്താവനകൾ ഇറക്കുമ്പോഴും സി പി എമ്മിൻ്റെ സെക്രട്ടറി മുതൽ സി പി എമ്മിൻ്റെ അവസാനത്തെ കേഡറിന് വരെ അങ്ങനെ വെള്ളാപ്പള്ളിയൊക്കെ പൂർണ്ണമായി തള്ളിക്കളയാൻ പറ്റുമോ? ചില പ്രസ്താവനകൾക്കല്ലേ കുഴപ്പമുള്ളൂ എന്ന് ചോദിക്കുന്ന തരത്തിലേക്ക് ഒരു സംഘപരിവാർ ബോധം ഭരിക്കുന്ന ഒരു പ്രസ്ഥാനമായി അത് നയിക്കുന്ന സർക്കാരായി ഇത് മാറിക്കഴിഞ്ഞു എന്നുള്ളതല്ലേ യാഥാർത്ഥ്യം.